മനസ്സിലായില്ലെങ്കിലും അധികനേരം അതോർത്തി നിൽക്കാതെ ശ്രീലക്ഷ്മി ചിന്തിച്ചത് മുഴുവൻ സിദ്ധാർത്ഥിനെ അപമാനിച്ചിറക്കി വിട്ട ത്രൈമീഡിയയുടെ ചെയർമാനെ കുറിച്ചായിരുന്നു ഏറെ വൈകാതെ തന്നെ ദേവയാനിയമ്മയുടെ യാത്ര പറഞ്ഞ് ശ്രീലക്ഷ്മി ത്രൈമീഡിയയിലേക്ക് പുറപ്പെട്ടിരുന്നു ഋഷിൻ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം മാറി തിരക്കേറിയ റോഡിൽ കാത്തുനിന്ന ഒരു കാരവനിൽ കയറി സമ്പന്നമായ വസ്ത്രങ്ങൾ അവൻ അവിടെ ഒരുക്കിയിരുന്നു അവൻ അത് മാറ്റി ട്രൈ മീഡിയയുടെ ഉടമസ്ഥരുടെ ഉപയോഗത്തിനായി ഉദ്ദേശിച്ചിട്ടുള്ള ഒരു പ്രത്യേക വഴിയിലൂടെ അവൻ കമ്പനിയിൽ പ്രവേശിച്ചു അതേസമയം കമ്പനിയുടെ പ്രധാന ഗേറ്റിലൂടെ ശ്രീലക്ഷ്മിയും തന്റെ കാറിൽ പ്രവേശിച്ചു കാർ പാർക്ക് ചെയ്ത ശേഷം റിസപ്ഷനിൽ ചെയർമാന്റെ റൂമിനെക്കുറിച്ച് അന്വേഷിച്ച് ലിഫ്റ്റിൽ കയറി ബട്ടണിൽ അമർത്തി അപ്പോൾ ഋഷി എതിർദിശയിൽ ലിഫ്റ്റിൽ കയറുകയായിരുന്നു രണ്ട് ലിഫ്റ്റുകളും ഒരേ സമയം ഫ്ലോറിലെത്തി എതിർ ദിശയിൽ നിന്നും ഇരുവരും ഒരേ മുറിയിലേക്ക് നടക്കാൻ തുടങ്ങി പരസ്പരം കണ്ടുമുട്ടാൻ കുറച്ച് നിമിഷങ്ങൾ ഉള്ളപ്പോൾ എക്സ്ക്യൂസ് മീ സർ ഋഷിയുടെ പുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടു യെസ് അവൻ തിരിഞ്ഞു നോക്കി ആ നിമിഷം തന്റെ ഓഫീസ് മുറിയുടെ മുന്നിൽ നിൽക്കുന്ന ശ്രീലക്ഷ്മിയെ കണ്ട് ഋഷിൻ ഒരു നിമിഷം ഞെട്ടി അവൻ പിന്തിരിഞ്ഞു നിന്നു ശ്രീലക്ഷ്മി അവനെ കണ്ടില്ല അവൾ മുന്നോട്ട് നടന്ന് ചെയർമാന്റെ റൂമിന് മുന്നിലെ ചേറിലിരുന്നു നല്ല ടെൻഷനോടെ തന്നെ അവിടെ എത്തി ചെയർമാനെ കാണാൻ കാത്തിരിക്കുന്ന ശ്രീലക്ഷ്മിക്ക് മുൻപിലൂടെ പല കമ്പനിയുടെ റെപ്രസെന്റേറ്റീവ്സും പാർട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ച് പ്രയോജനമില്ലാത്ത മട്ടിൽ വിഷമിച്ചും ദേഷ്യപ്പെട്ടുമെല്ലാം പോകുന്നത് കണ്ട് അവളുടെ ശേഷിച്ച ധൈര്യം പോലും ചോർന്നു പോകുന്ന പോലെയായിരുന്നു ശ്രീലക്ഷ്മി ഋഷിൻ റൈറ്റ് പെട്ടെന്ന് തനിക്ക് മുൻപിലേക്ക് വന്ന ഒരു ലേഡി സ്റ്റാഫ് ചോദിച്ചത് കേട്ട് ശ്രീലക്ഷ്മി അത് എന്ന് തലയാട്ടി വരൂ മാം ആ ലേഡി വളരെ റെസ്പെക്റ്റോടെ ശ്രീലക്ഷ്മിയെ വിളിച്ചത് കേട്ട് അതിനു മുൻപേ ചെയർമാനെ കാണാൻ പോയതിൽ അവശേഷിച്ച ചെറുതും വലുതുമായ കമ്പനീസിന്റെ റെപ്രസെൻറ്റേറ്റീവ് അത്ഭുതത്തോടെ അവളെ നോക്കി പക്ഷേ അതൊന്നും തന്നെ ശ്രദ്ധിക്കാതെ ആ ലേഡി ശ്രീലക്ഷ്മിയേയും കൂട്ടി നേരെ ഏതോ ഒരു ഓഫീസ് റൂം ലക്ഷ്യമാറ്റി നടന്നു മാം ഈ ഫയൽ മുഴുവൻ ശ്രദ്ധയോടെ വായിച്ചു നോക്കിയ ശേഷം സൈൻ ചെയ്യാൻ പറഞ്ഞു തങ്ങളോട് ആ ലേഡി ആ ഫയൽ ശ്രീലക്ഷ്മിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി കാര്യം മനസ്സിലാകാതെ അവരെ നോക്കി ആര് പറഞ്ഞു ആൻഡ് എന്താ ഈ ഫയൽ ശ്രീലക്ഷ്മി സംശയത്തോടെ ചോദിച്ചു ചെയർമാൻ പറഞ്ഞതാണ് മാം ഇത് നിങ്ങളുടെ വർമാസ് കമ്പനിയുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പിന് വേണ്ടിയിട്ടുള്ള കരാറാണ് അവരാ പറഞ്ഞത് കേട്ട് അതുവരെ സംശയഭാവത്തിൽ നിന്നിരുന്ന ശ്രീലക്ഷ്മിയുടെ മുഖം ആശ്ചര്യഭാവത്തിലേക്ക് മാറിയിരുന്നു എന്താ പറഞ്ഞത് കേട്ടത് വിശ്വസിക്കാനാവാതെ ശ്രീലക്ഷ്മി ചോദിച്ചത് കേട്ട് ആ ലേഡി ഒരിക്കൽ കൂടെ ശ്രീലക്ഷ്മിയോട് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുത്തു ശ്രദ്ധയോടെ മുഴുവൻ റൂൾസും വായിച്ച് ഓക്കെയാണെങ്കിൽ മാത്രം സൈൻ ചെയ്യും അവസാനമായി ടേബിളിൽ ഇരുന്ന പെൻ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ടവർ പറഞ്ഞു എല്ലാം കേട്ട് അമ്പരന്ന് അവൾ യാന്ത്രികമായി അത് വായിച്ച ശേഷം സൈൻ ചെയ്തു ഡോക്യുമെന്റിൽ എവിടെയും ചെയർമാന്റെ പേര് മെൻഷൻ ചെയ്തില്ലെന്നും പുള്ളിയുടെ പേര് വരേണ്ട ഇടത്തെല്ലാം ബ്ലാങ്കായി ഇരിക്കുകയാണെന്നും അതിനിടയ്ക്ക് ശ്രദ്ധിച്ച ശ്രീലക്ഷ്മിക്ക് കുറച്ച് അത്ഭുതം തോന്നിയെങ്കിലും അവൾ അതൊന്നും ചോദിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നതിനാൽ അത് കണ്ടില്ലെന്ന് നടിച്ചു നിങ്ങളുടെ കമ്പനിയുടെ കൂടെ പാർട്ട്നേഴ്സായി ബിസിനസ് ചെയ്യാൻ അനുവദിച്ചതിൽ ഞങ്ങൾ ഒത്തിരി ഹാപ്പിയാണ് ബൈദബേ എനിക്ക് നിങ്ങളുടെ ചെയർമാനെ ഒന്ന് കാണാൻ സാധിക്കൂ എല്ലാത്തിനും ശേഷം തൻ്റെ ചെയരിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ശ്രീലക്ഷ്മി ചോദിച്ചു വെരി സോറി മാം സാർ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശ്രീലക്ഷ്മിയെ നോക്കി പുഞ്ചിരി വിടാതെ തന്നെ അവർ പറഞ്ഞത് സമ്മതിക്കും വിധം ശ്രീലക്ഷ്മി ഒന്ന് ചിരിച്ചു മഹാദേവിയെ ശ്രീലക്ഷ്മി ഫോൺ വിളിക്കും മുൻപേ തന്നെ അവരുടെ കോൾ അവളെ തേടിയെത്തിയിരുന്നു കോൾ അറ്റൻഡ് ചെയ്ത പാടെ മറുപുറത്ത് നിന്നും സന്തോഷത്തോടെയുള്ള അവരുടെ ആ സംസാരം കേട്ട് ശ്രീലക്ഷ്മി പകുച്ചു നിന്നു ഒന്നാമത് താൻ വിളിച്ചു പറയാതെ തന്നെ ഇത്രയും വേഗം കാര്യം മഹാദേവി എങ്ങനെ അറിഞ്ഞെന്നുള്ള സംശയവും രണ്ടാമത് മഹാദേവി ഇത്രയും സ്നേഹത്തോടെ ആദ്യമായി തന്നോട് സംസാരിക്കുന്നതിലെ അത്ഭുതവുമായിരുന്നു മുത്തശ്ശി കാര്യമെല്ലാം ഓക്കെ ആയ വിവരം ഇത്രയും പെട്ടെന്ന് എങ്ങനെയാ അറിഞ്ഞേ ഞാൻ സൈൻ ചെയ്ത് ഇപ്പം ഇറങ്ങിയുള്ളു അവിടെ ശ്രീലക്ഷ്മി സംശയത്തോടെ ചോദിച്ചത് കേട്ട് മറുപുറത്ത് നിന്നും എന്റെ ഞാൻ മാത്രമല്ല കേരളത്തിലെ ബിസിനസ് ഫീൽഡ് മുഴുവൻ കാര്യം അറിഞ്ഞിട്ടുണ്ട് ത്രൈ നേരിയിൽ പുതിയ ചെയർമാൻ ചാർജ് ഏറ്റെടുത്ത് ആദ്യമായിട്ടാണു പോലെ ഏതെങ്കിലും ഒരു കമ്പനിയുമായി ഇങ്ങനെ ഒരു പാർട്ട് ഡീലും ഒക്കെ പറയുന്നത് അതും നമ്മുടെ വർമാസമായി മഹാദേവി അഭിമാനത്തോട് പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി തനിക്ക് മുൻപിലൂടെ പോയിരുന്ന മറ്റ് ഓർത്തു എനിക്ക് അറിയില്ല ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ഇല്ലയോ ഏതായാലും ഇന്ന് ഈ സന്തോഷത്തിന് മോൾക്ക് വേണ്ടി ഒരു പാർട്ടി അറിയാം അവിടെ എത്തിയിട്ട് മോൾ സാധിച്ചു എന്ന കാര്യം എല്ലാവരുമായി ഷെയർ ചെയ്യണം കേട്ടല്ലോ അപ്പോ ഈവനിങ് ഏഴ് മണിക്ക് ഓപ്ഷൻ സ്പേസ് സെവൻ സ്റ്റാർ ഹോട്ടലിലേക്ക് അത്രയും പറഞ്ഞ് മഹാദേവി കോള് കട്ട് ചെയ്തതും ശ്രീലക്ഷ്മി എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നു വൈകിട്ട് ഋഷിക്കും ദേവയാനി അമ്മയ്ക്കുമൊപ്പം ശ്രീലക്ഷ്മി ഹോസ്റ്റൽ സ്പേസിലേക്ക് വരുമ്പോൾ അവിടെ വന്നു ചേർന്നിരിക്കുന്ന മറ്റ് പല കമ്പനീസിലെ ഉയർന്ന ആളുകൾ മുതൽ കുടുംബാംഗങ്ങൾ വരെ ശ്രീലക്ഷ്മി അഭിനന്ദിക്കുന്നുണ്ടായിരുന്നു പലരിലും അവളോട് അസൂയ നിറഞ്ഞു വന്നിരുന്നുവെങ്കിലും സിദ്ധാർത്ഥന്റെ മുഖത്ത് പ്രതിഫലിച്ച അത്രയും ദേഷ്യവും അസൂയയും മറ്റാരിലും ഉണ്ടായിരുന്നില്ല ഹേയ് ഈ സീറ്റ് പ്രയാഗയ്ക്ക് വേണ്ടി റിസർവ് ചെയ്തതാണ് മാറി വേറെ എവിടെയെങ്കിലും പോയിരിക്കേബിളിൽ ശ്രീലക്ഷ്മിക്ക് തൊട്ടടുത്ത് സ്ഥാനം പിടിച്ച ഋഷിയെ നോക്കി സിദ്ധാർത്ഥ് ഉറക്കെ പറഞ്ഞത് കേട്ടാണ് എല്ലാവരും അങ്ങോട്ട് നോക്കുന്നത് പ്രയാഗയോ സംശയത്തോടെ ഋഷി ചോദിച്ചുകൊണ്ട് തിരിഞ്ഞതും കണ്ടത് സിദ്ധാർത്ഥിന് തൊട്ടടുത്ത് ബ്ലൂ കളർ ഗൗണിൽ നിൽക്കുന്ന ഒരു സുന്ദരിയെ ആയിരുന്നു ഇവളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ അവളെ താൻ എവിടെയോ കണ്ട മറന്ന പോലെ തോന്നിയതും ഋഷി ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് സ്വയം പറഞ്ഞുപോയി ഋഷി ഞാൻ നിന്നോടാ പറയുന്നത് അവിടെ എഴുന്നേൽക്കാൻ സിദ്ധാർത്ഥ് ഉറക്കെ ഋഷിയെ നോക്കി പറഞ്ഞു അതോടെ പ്രയാഗിയെ ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഋഷി ദേഷ്യത്തോടെ അവനെ നോക്കി ശബ്ദം കുറച്ച് സംസാരിക്കും സിദ്ധാർത്ഥ് എന്റെ ചെവിക്ക് കേൾവി കുറവൊന്നുമില്ല ഉള്ളിലെ ദേഷ്യം അടക്കിക്കൊണ്ട് അവൻ പറഞ്ഞു ഓഹോ നിനക്ക് ചെവി കേൾക്കാവുന്നോ റീലി എന്നിട്ട് ഞാൻ പറഞ്ഞത് കേട്ടിട്ടും എന്താ അനങ്ങാപ്പാറ പോലെ ഇവിടെ ഇരിക്കുന്നത് ഇത് പ്രയാഗയുടെ സീറ്റാണ് അവിടെ എനിക്ക് തനിക്ക് ചെയ്യാൻ പറ്റാതെ വന്ന ത്രൈമീഡിയയുമായുള്ള പാർട്ട്നർഷിപ്പിന്റെ കാര്യം ശ്രീലക്ഷ്മി ഭംഗിയായി ചെയ്തതിന്റെ അസൂയയും ദേഷ്യവും ഒട്ടും തന്നെ അടക്കാൻ വയ്യാതെയായിരുന്നു സിദ്ധാർത്ഥിപ്പോ ഋഷിയുടെ മെക്കിട്ട് കയറി തീർക്കാൻ ശ്രമിക്കുന്നത് അത് നല്ല വ്യക്തമായി തന്നെ ഋഷിക്കും ശ്രീലക്ഷ്മിക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു എത്ര നേരമായി ഞാൻ നിന്നോട് പറയുന്നു ഇവിടെ നിന്ന് എഴുന്നേക്കാൻ എന്താ നിനക്ക് മലയാളം മനസ്സിലാവുന്നില്ലേ സിദ്ധാർത്ഥ് രോഷത്തോടെ ചോദിച്ചു എന്തിന് ഈ സീറ്റിൽ നിന്ന് ഞാൻ എഴുന്നേക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം നിനക്കും നിന്റെ കൂടെയുള്ള ഈ പെൺകുട്ടിക്കും ഇരിക്കാൻ പാകത്തിന് ഒരുപാട് ഉണ്ട് ഇവിടെ അങ്ങനെ നിന്നെയൊക്കെ പോലെ ഏതെങ്കിലും ഒരു ചെയറിൽ ഇരിക്കേണ്ട ആളല്ല പ്രയാഗ അവസാനമായിട്ട് ഞാൻ പറയുവ ഋഷി നിന്നോട് ഈ സീറ്റ് പ്രയാഗയ്ക്ക് വേണ്ടി പ്രത്യേകമായി റിസർവ് ചെയ്തവയാണ് വീണ്ടും സിദ്ധാർത്ഥിന്റെ ഉയർന്നു അത് കണ്ടതും തെറ്റു മുഴുവൻ സിദ്ധാർത്ഥിന്റെ ഭാഗത്താണെന്നും മറ്റെവിടെയോ സ്ഥാനം ഉറപ്പിച്ചിരുന്ന പ്രയാഗയെ വേറെ സീറ്റ് തരാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നതാണ് അവനെന്നും അറിയാവുന്ന ശ്രീലക്ഷ്മി ഋഷിയുടെ കയ്യിൽ കൈ ചേർത്ത് അവനെ വിളിച്ചു എനിക്കൊരു സഹായം ചെയ്തു തരുമോ ഋഷി താൻ ഈ സീറ്റ് മാറി എന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സീറ്റിലിരിക്കാവോ പ്ലീസ് ശ്രീലക്ഷ്മി അവനെ നോക്കി സൗമ്യമായി പറഞ്ഞു പക്ഷേ അത് കേട്ട് ഋഷി നെറ്റി ചുളുക്കി ഇരിക്കും അറിച്ചു പ്ലീസ് ഇത്തവണ ശ്രീലക്ഷ്മി കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു അതോടെ ഋഷി ചിരിയോടെ തലയാട്ടി താൻ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് ശ്രീലക്ഷ്മിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ചേർ ലക്ഷ്യമാക്കി നടന്നു തനിക്ക് സമീപത്ത് പ്രയാഗ ഇരുന്ന് അല്പം കഴിഞ്ഞതും അവൾ തന്നെ കണ്ണെടുക്കാതെ നോക്കുന്നതായി തോന്നി ശ്രീലക്ഷ്മിക്ക് ആദ്യം തന്റെ സംശയം മാത്രമായിരിക്കുമെന്ന് തോന്നി ശ്രദ്ധിക്കാതിരുന്നു പക്ഷേ വീണ്ടും അതേപോലെ തോന്നിയപ്പോൾ രണ്ടും കൽപ്പിച്ച് ശ്രീലക്ഷ്മി അവളെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞപ്പോ അവൾ കണ്ടത് തന്നെ തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന പ്രയാഗയായിരുന്നു എക്സ്ക്യൂസ് മീ സംശയത്തോടെ ശ്രീലക്ഷ്മി അവളെ വിളിച്ചു ആ ശ്രീലക്ഷ്മിയുടെ ശബ്ദം കേട്ട് അത്രയും നേരം ശ്രീലക്ഷ്മിയുടെ കഴുത്തിലെ നെക്ലസിൽ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരുന്ന പ്രയാഗ എന്തോ സ്വപ്നത്തിൽ നിന്നെന്നപോലെ ഞെട്ടിയുണർന്നു ഈ കഥയുടെ ബാക്കി അറിയാൻ ഡൗൺലോഡ് പോക്കറ്റ് എഫ് ആപ്പ് ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ